നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയുടെ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം പണിയുന്നതിന് സാങ്കേതികത്വങ്ങളിൽ കുടുങ്ങാതെ എല്ലാ പിന്തുണയും നൽകുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കോട്ടപ്പടി താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗത്തിന്റെയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ജില്ലയിലെ ഇരുപത്തഞ്ച് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കോട്ടപ്പടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ നേത്ര ചികിത്സാ വിഭാഗത്തിന്റെ വിപുലീകരണാർത്ഥം ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിട്ട് ഒ പി ബ്ലോക്കിൽ പുതുതായി നിർമ്മിച്ച രണ്ടാമത്തെ നിലയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഒ പി ട്രാൻസ്ഫറന്റേഷന്റെ ഭാഗമായി പ്ലാൻ ഫണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച നേത്രരോഗ ഒ പി വിഭാഗത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ P Ubaidulla M L A അധ്യക്ഷനായി. താലൂക്ക് ആശുപത്രിയിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ടെന്നും ഭരണാനുമതി ലഭ്യമായാൽ നടപ്പിലാക്കുന്നതിൽ തടസ്സമില്ലെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതി നടപ്പിലാക്കാൻ ആരോഗ്യവകുപ്പിൽ നിന്നും എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും ആശുപത്രിക്ക് കീഴിലെ ഡയാലിസിസ് സൗകര്യം ഈ വർഷം ഡിസംബർ ഇരുപത്തഞ്ചിന് മുൻപായി സാധ്യമാക്കുമെന്നും ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ മലപ്പുറം താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റാണ് ഇനി വരാനുള്ള ഒൻപത് കോടി എഴുപത്തി ആ, രണ്ട് ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവർത്തനം. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ അന്ന് മൈനോറിറ്റി മിനിസ്ട്രിയുടെ ആ, പദ്ധതിയുടെ ഭാഗമായിട്ട്, മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയാണെങ്കിലും അറുപത് നാൽപ്പത് എന്നുള്ള നിലയിലാണ്. ഒൻപത് കോടി രൂപ, ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് തുകയ്ക്ക് ആ, പ്രോജക്റ്റിന് അനുവദിച്ചപ്പോൾ അതിൽ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ്. ഇത് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് വഴിയാണ് ഇതിൻ്റെ പ്രപ്പോസൽ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടതും അത് അംഗീകരിക്കപ്പെട്ടതും.
ഇതോടൊപ്പം വേദിയിൽ ഓൺലൈനായി നിലമ്പൂർ, വള്ളിക്കുന്ന് മണ്ഡലങ്ങളിലെ അമരമ്പലം, കടലുണ്ടി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും കാളികാവ്, തിരുവാലി സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളെ ബ്ലോക്ക് ലെവൽ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും നടന്നു. പരിപാടിയിൽ എം എൽ എമാരായ A P Anilkumar, Aryadan Shoukath, P Abdul Hameed master എന്നിവർ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയിലെ പ്രധാന വേദിയിൽ വെച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ജില്ലയിലെ എട്ടു മണ്ഡലങ്ങളിലെ വിവിധ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിൽ വരുന്ന ഇരുപത്തിയഞ്ച് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ഓൺലൈനായി നിർവഹിച്ചു. മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി, നഗരസഭാ വൈസ് ചെയർമാൻ കൊന്നോല ഫൗസിയ കുഞ്ഞിപ്പു, വിവിധ സ്ഥിരം സമിതി അധ്യക്ഷരായ Abdul Hameed Pari, P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sherif, C P Ayishabi, നഗരസഭാ പ്രതിപക്ഷ നേതാവ് O Sahadevan, ward councillor C Suresh master, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop, taluk ആസ്ഥാന ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ രാജഗോപാലൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഓൺലൈനായി നടന്ന പരിപാടിയിൽ അതാത് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിവിധ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Malappuram.